നമ്മുടെ നാടിന് സമർപ്പിച്ച പ്രിയപ്പെട്ട സൗർജോ ഭൗമിക്, ഈ പുസ്തകത്തിന്റെ പ്രിയപ്പെട്ട വിവർത്തകൻ ശ്രീ അജീർ കുട്ടി, നമ്മുടെ എല്ലാം നാട്ടിൽ നിന്നും ഗുജറാത്തിലെത്തിയെങ്കിലും ഇപ്പോഴും മലയാളത്തിൽ ഏറ്റവും ധീരമായി എഴുതാനും പറയാനും തയ്യാറാകുന്ന നമ്മുടെ സഹോദരി സുധാ മേനോൻ, പ്രിയപ്പെട്ട ഉമേഷ് ബാബു, പ്രിയപ്പെട്ട അൻസൂർ, മറ്റു ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, വിശിഷ്ട വ്യക്തികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കണ്ണൂർ സത്യത്തിൽ ആഗ്രഹിക്കുകയും അർഹിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങാണ് ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ്. ഏതൊരു പുസ്തകവും ഗ്രന്ഥകാരനെ സംബന്ധിച്ചിടത്തോളം തന്റെ മനസ്സിനകത്ത് ഉരുണ്ടുകൂടുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉരുത്തിരിയുന്ന അനുഭവങ്ങളെയും ഓർമ്മകളെയും സ്വപ്നങ്ങളെയും ഒക്കെ അവലംബിച്ചുകൊണ്ടുണ്ടാക്കുന്നതായിരിക്കും. ഒട്ടേറെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ ഈ പുസ്തകം ഞാൻ സത്യസന്ധമായി തുറന്നു പറയട്ടെ, 450ഓളം പേജുണ്ട് ഈ പുസ്തകത്തിന്. അതുകൊണ്ട് മുഴുവൻ വായിച്ചു തീർക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇതിന്റെ പകുതിയോളം വായിച്ച് അവസാന ഘട്ടങ്ങളിലൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ എന്റെ പയ്യന്നൂർ കോളേജിലെ കാലഘട്ടം എന്റെ മുന്നിലേക്ക് ഇങ്ങനെ കടന്നു വരികയായിരുന്നു, പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം. പ്രസിഡൻസി കോളേജിലും കൽക്കത്ത യൂണിവേഴ്സിറ്റിയിലും സൗർജോ ഭൗമിക്കിന്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിലെ യാത്രകൾ അദ്ദേഹം ഒരു ചിത്രം വരച്ചതുപോലെ നമ്മുടെ മുന്നിലേക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ പുസ്തകം കണ്ണൂരുകാർക്കൊരു പുതുമയുള്ള കാര്യമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പുസ്തകത്തിൽ തന്നെ അവസാനം ഗ്രന്ഥകാരന്റെ ഒരു കുറിപ്പുണ്ട്. ചാൾസ് ഡിക്കൻസിന്റെ ടെയിൽ ഓഫ് ടു സിറ്റീസിൽ ഒരു വാചകമുണ്ട്.
ഈ കാലഘട്ടത്തിലെ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സമയവും ഇതാണ്. എന്നാൽ ഏറ്റവും മോശപ്പെട്ട സമയവും ഇതാണ്. The tale of two സിറ്റീസിലെ വാചകം ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ അവസാനത്തെ ഗവൺമെന്റിനെ കുറിച്ചാണ്, ലാസ്റ്റ് CPM ഗവൺമെന്റിനെ കുറിച്ചാണ് സർജോ ഭൗമിക് ചാൾസ് ഡിക്കൻസിനെ കോട്ട് ചെയ്തുകൊണ്ട് ഈ വാചകം പറയുന്നത്. കാരണം 200 നന്ദിഗ്രാമും സംഗ്രൂറും കത്തിയെരിയുമ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കണക്കിന്റെ ഭാഷയാണ്, ഞങ്ങൾക്ക് 230-ഉം അവർക്ക് 35-ഉം അല്ലേ, ഞങ്ങൾക്ക് 230-ഉം അവർക്ക് 35-ഉം അല്ലേ എന്നുള്ള ആ കണക്കിന്റെ ഭാഷയാണ് ഏറ്റവും വലിയ വൻ വിജയം നേടിയൊരു കാലം. ആ കാലം തന്നെയാണ് അവരേറ്റവും മോശപ്പെട്ട കാലത്തിലേക്കും നയിച്ചത് എന്നുള്ളതാണ് ആ പറഞ്ഞതിനർത്ഥമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്, അവരുടെ ആശയഗതികൾ എന്ന് പറയുന്നത് വഴികളിൽ വ്യത്യാസമുണ്ട്, മാർഗത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും ആശയത്തെ കേരളവും ബംഗാളും പോലെയുള്ള സംസ്ഥാനങ്ങൾ സ്വീകരിച്ചത് അതിലുള്ള മാനവികതയുടെ അംശത്തെ കണ്ടുകൊണ്ടായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലാളി വർഗം അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും വേദനകളും ഒക്കെ തന്നെ മാറ്റിയെടുക്കാൻ ഞങ്ങൾക്കൊരു പ്രസ്ഥാനമുണ്ടെന്നുള്ളൊരു പ്രതീതി ആദ്യകാലങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതാണ്. ആ പാർട്ടിക്ക് താഴെത്തട്ടിലുള്ള തൊഴിലാളി പ്രവർത്തകരുടെ ഇടയിൽ, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിൽ തന്നെ നല്ല സ്ഥാനമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ആശയങ്ങളൊന്നും ശരിയായ ആശയങ്ങളല്ല. മാർഗത്തിലേക്കുള്ള വ്യത്യാസത്തിൽ നമ്മളെല്ലാം തർക്കിച്ചിരുന്നു, ആശയപരമായി നമുക്ക് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ നെഹ്റുവിയൻ സിദ്ധാന്തങ്ങളെ അംഗീകരിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് പോലും പലപ്പോഴും പറയാറുണ്ട്, നെഹ്റു പ്രതിനിധീകരിക്കുന്ന ഒരു ഇടതുപക്ഷ മുഖമാണ്. അതുകൊണ്ട് ലെഫ്റ്റ് എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ തെറ്റാണെന്ന്, അതല്ലെങ്കിൽ തെറ്റായ ഒരു വഴിയാണെന്ന് നമ്മളാരും പറയാറില്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന യഥാർത്ഥ ശരിയായി മാറുമ്പോൾ ആ ലെഫ്റ്റിനെ പലപ്പോഴും നാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ബംഗാളിൽ SFIയുടെ പ്രവർത്തകനായിരുന്ന, അതിനുവേണ്ടി കലാലയ ജീവിതത്തിന്റെ മുഴുവൻ സമയവും പരമാവധി വിനിയോഗിക്കാൻ തയ്യാറായിട്ടുള്ള സർജോ ഭൗമിക് ഈ കഥയിലൂടെ രജത് എന്ന് പറയുന്ന ഒരു കഥാപാത്രവുമായി ഈ നോവലിലൂടെ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ആ രജതിന്റെ ക്യാമ്പസിലേക്കുള്ള കാലത്തും ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലവുമില്ലാതെ, എന്നാൽ അച്ഛന്റെ രാഷ്ട്രീയം വ്യത്യസ്തമായിട്ട് അച്ഛന്റെ രാഷ്ട്രീയം പലപ്പോഴും ഇതിനെ എതിർക്കുമ്പോഴും അച്ഛൻ ചിലപ്പോൾ തീവ്ര കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിന്നപ്പോഴും ഇത് നിന്റെ ശരിയായ വഴിയല്ല എന്ന് അച്ഛൻ സ്നേഹബുദ്ധിയെ ഉപദേശിച്ചപ്പോഴും തന്റെ സൗഹൃദത്തിന്റെ വലയത്തിൽപ്പെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആശയങ്ങളുള്ള താല്പര്യം കൊണ്ടായിരിക്കാം SFI തെരഞ്ഞെടുത്ത് അതിലേക്ക് വന്ന ഒരു എഴുത്തുകാരൻ രജത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അന്നത്തെ വിദ്യാർത്ഥി നടന്നുപോയ വഴികളിൽ ആ പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ചെയ്ത കാര്യങ്ങളാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു ഡീവിയേഷൻ. യഥാർത്ഥ ആശയങ്ങൾ ആർക്ക് വേണ്ടി പ്രതിനിധീകരിക്കുന്നുവോ ആ ആശയങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഡീവിയേഷൻ പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മരിച്ചവരെല്ലാം വോട്ട് ചെയ്യുന്നത് കണ്ണൂരിൽ പൊതുവെയുള്ള കാര്യമൊന്നുമല്ലല്ലോ. പ്രസിഡൻസി കോളേജ് ഇലക്ഷനും കൽക്കത്ത യൂണിവേഴ്സിറ്റി ഇലക്ഷനും അതേക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ആ കോളേജിലെ വോട്ടർമാരെ അല്ലാത്ത ആളുകളെ ക്യൂവിൽ നിർത്തി മറ്റൊരു കോളേജിൽ നിന്നും വോട്ട് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുന്ന രീതി, അതിന്റെ ഭാഗമായി നിൽക്കേണ്ട അവസ്ഥ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൽ പുതുമയുള്ള കാര്യമൊന്നുമല്ല. മരിച്ചവരെത്രയോ ഒന്ന് അവർക്ക് പുനർജന്മം കിട്ടുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ അക്രമാസക്തമായ നാളുകൾ ടാർഗറ്റഡായി ആളുകളെ കൊല്ലുന്ന രീതി എത്ര തീക്ഷ്ണമായിട്ടുള്ള ഭീകരമുഖമായിരുന്നു. രണ്ട് മക്കളെയും കൊന്നിട്ട് തീരെ ഏറ്റവും ക്രൂരമായ കൊലപാതകം നടത്തിയിട്ട് കൊന്ന മക്കളുടെ ചോര ചോറിൽ പുരട്ടി അമ്മയെ കൊണ്ട് കഴിപ്പിക്കുന്ന ചിത്രം ബംഗാളിലെ അക്രമരാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ട ചിത്രമാണ്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ലോകം മറക്കാത്ത ഒരു ബീഭത്സമായ ചിത്രം. ഈ ചിത്രം പറഞ്ഞു കൊടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പകർന്നു വന്ന വഴികളിൽ തങ്ങളുടെ യഥാർത്ഥ ആശയങ്ങൾ എന്താണോ എന്നുള്ളത് തീർത്തും മറന്നുകൊണ്ട് അതിൽ നിന്നും പോയൊരു പാർട്ടിയുടെ യാത്രയാണ് സർജോ ഭൗമിക്കിവിടെ സൂചിപ്പിക്കുന്നത്.
അത് ആശയങ്ങളും ആദർശങ്ങളുമെല്ലാം മാറി അവസാനം സംഗ്രൂരും നന്ദിഗ്രാമും ടാറ്റയ്ക്കും അതുപോലെ കുത്തക മുതലാളിമാർക്കും വേണ്ടി പാവപ്പെട്ട കൃഷിക്കാരന്റെ ഭൂമി മുഴുവൻ എഴുതി കൊടുത്തിട്ട് അതിനെതിരെ പ്രതിഷേധിക്കാൻ വരുന്നവരെ തീവ്രവാദിയാക്കി മുദ്രകുത്തി വെടിവെച്ചു കൊന്നു വീഴ്ത്തുന്ന 14 പേരെ വെടിവെച്ച് വീണ് മരിക്കുമ്പോഴും ഭരണാധികാരികളോട് ചോദ്യം ചോദിക്കുമ്പോൾ അവർ കലാപം നടത്താൻ വന്നതുകൊണ്ട് കൊല്ലപ്പെട്ടതാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മുഖം, അതൊരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മുഖ്യമന്ത്രിയുടെ മുഖമായിട്ട് മാറിയതിന് ചരിത്രം ഇവിടെ പറയുമ്പോൾ അത് കേരളത്തിൽ വായിച്ചെടുക്കാൻ ഒരുപാടുണ്ട്. അതേ കാലഘട്ടത്തിൽ ഇപ്പൊ കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണത്തെ വിലയിരുത്തുമ്പോൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്നുകൊണ്ടാണോ, ആ ആശയങ്ങൾ പ്രചരിപ്പിക്കാണോ ഈ ഭരണത്തിലൂടെ നടത്തുന്നത് എന്നുള്ള ചോദ്യം ഈ പുസ്തകം നമ്മളിലേക്ക് വീണ്ടും എത്തിക്കുമെന്നുള്ളൊരു സംശയം വേണ്ട. ഞാനിതിലെ വടകരയിൽ പറഞ്ഞതുപോലെ സാർജോ ഭൗമിക് എന്ന് പറയുന്ന ഒരു SFI സഹപ്രവർത്തകൻ, അദ്ദേഹം നടന്ന വഴികളിലൂടെ അബദ്ധസഞ്ചാരത്തിലൂടെ പോകുന്നൊരു പാർട്ടിയെക്കുറിച്ച്, ആ പാർട്ടി പതനത്തിലേക്ക് എത്താനുള്ള കാരണങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തി സ്വാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ കേരളം താമസിക്കേണ്ടി വരില്ല. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികയിൽ നിന്ന് തന്നെ കേരള നാടും ഇതുപോലൊരു പുസ്തകം പ്രതീക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും യാത്ര. മിനിഞ്ഞാന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയൊരു പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി, വാർത്താ സമ്മേളനം. രാഷ്ട്രീയത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ചില ആശയങ്ങളുണ്ട് എല്ലാ കാലത്തും. ശ്രീ AK ബാലന്റെ പ്രസ്താവന വന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്. UDF ഭരിച്ചാൽ, UDFന് ഭരണം കിട്ടിയാൽ ആഭ്യന്തരം ഭരിക്കാൻ വേണ്ടി പോകുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. പല മാറാടുകളും ആവർത്തിക്കും കേരളത്തിൽ, പല മാറാടുകളും ആവർത്തിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. നമ്മൾ ധരിച്ചത് ഇത് ബാലന്റെ മാത്രമുള്ളൊരു പ്രസ്താവനയാണെന്നാണ്. പക്ഷേ മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ? ഞാൻ വിനീതമായി ഉമേഷ് ബാബു ഇരിക്കുന്നുണ്ട്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിട്ട് ഇരുന്ന് അനുഭവമുള്ള ഒരാളാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയേണ്ട വാചകങ്ങളായിരുന്നു അന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്.
അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുമായി കോൺഗ്രസ് ഒരു കാലത്തും രാഷ്ട്രീയ ബാന്ധവം ഉണ്ടാക്കിയിട്ടില്ല. അവരുമായി രാഷ്ട്രീയ ബാന്ധവം പുറന്നുണ്ടാക്കിയതാരാണ്? 96-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ 96-ലെ ദേശാഭിമാനി പത്രം എടുത്ത് നോക്കിയാൽ ഇപ്പോഴും ഉണ്ടാവും. ദേശാഭിമാനിയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങളെ സഹായിച്ച ജമാഅത്തെ ഇസ്ലാമിക്ക് നന്ദി പറയുന്നു. നമ്മുടെ ഇപ്പം ജീവിച്ചിരിപ്പില്ലെങ്കിലും 2006-ൽ കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയിൽ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് പറയുന്നത്, ഞങ്ങളെ സഹായിച്ച ജമാഅത്തെ ഇസ്ലാമിക്ക് നന്ദി പറയുന്നു. 2009-ലെ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് ഇലക്ഷനാണ്. അന്ന് അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടായില്ലെങ്കിലും അന്ന് മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് pinarayivijayan, അദ്ദേഹം പറയുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക്. മാറാട് കലാപം, ഇവർ പറയുന്ന മാറാട് കലാപം നടക്കുമ്പോ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയമായിട്ട് CPM-ന്റെ കൂടെയായിരുന്നു. അദ്ദേഹം പറയുന്ന ഭാഷ എന്നിട്ട് വീണ്ടും ഈ രാജ്യത്ത് സംഘപരിവാർ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ, വർഗീയത തന്റെ വാക്കുകളിലൂടെ പറയാൻ തയ്യാറാവുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പൊ ഇവിടെ ആശയപരമായിട്ടുള്ളൊരു വലിയ പാപ്പരത്വം തന്നെയാണ്. ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ നേതാവ് ഒരു കാലത്തും ഉപയോഗിക്കാത്തവണ്ണം വർഗീയത രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് ഒരുപാട് കണ്ടു, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ യഥാർത്ഥത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ സുധാകരന് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടി കണ്ണൂരിൽ. കോൺഗ്രസ്സുകാർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല അത്രയും ഭൂരിപക്ഷം ഉണ്ടാവുന്നു. കമ്മ്യൂണിസ്റ്റ് കോട്ട കൊത്തളങ്ങളിൽ നിന്ന് പോലും സുധാകരൻ ആളുകൾ കൂട്ടിയത്. സുധാകരനെതിരെ കള്ളവോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചവർ പോലും ആ കള്ളവോട്ട് സുധാകരന് കൈപ്പത്തി ചെയ്തു കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് സാർജോ ഭൗമിക്കിന്റെ പോലൊരു പുസ്തകം കേരളത്തിൽ എഴുതാതിരിക്കട്ടെ, ആ പാർട്ടി തകരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യത്തെ റിയാക്ഷനായിരുന്നു അത്. ഇങ്ങനെ പോണ്ട, സ്വല്പം നിർത്തി നിർത്തി പോകണം എന്നുള്ള റിയാക്ഷൻ. അത് സ്വന്തം പാർട്ടിയിലേക്കുള്ള ഒരു തിരുത്തലായിരുന്നു. ഞങ്ങളത് തിരിച്ചറിയുന്നു. ആ തിരിച്ചറിയലുകൾ നിന്നോ? ഇല്ല. ടി പി ചന്ദ്രശേഖരനെ പോലെ ഒരാളെ കൊല ചെയ്തതും ബംഗാളിലെ കൊലപാതകവും തമ്മിൽ എന്ത് അന്തരമുള്ളത്?
കേന്ദ്രത്തിൽ നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രീണനം നമുക്കറിയാം. ഒറ്റ അജണ്ടയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും CBIയും EDയും എല്ലാം ഉപയോഗിച്ച് വിരട്ടി രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിലൂടെ മാത്രം നിലനിൽക്കുന്ന സർക്കാരാണ്, അല്ലാണ്ട് ജനങ്ങളുടെ ഭൂരിപക്ഷവും പിന്തുണയുള്ള സർക്കാരല്ല എന്നുള്ളത് നമ്മൾ പലകുറി കണ്ടതാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തനി വർഗീയത പ്രധാനമന്ത്രി മുതൽ താഴെ തട്ടിലുള്ളവരോട് പറഞ്ഞ് തമ്മിലടിപ്പിക്കുക, ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. ആ പ്രത്യയശാസ്ത്രം തന്നെയല്ലേ ഈ കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നമ്മൾ കണ്ടത്? അതിന്റെ കാർബൺ കോപ്പിയല്ലേ കണ്ടത്? ഇതെങ്ങനെ ഇടതുപക്ഷ ആശയവുമായി പൊരുത്തപ്പെടും? അപ്പൊ നിങ്ങളുടെ ആശയപരമായ പാപ്പരത്വത്തിന്റെ ലക്ഷണമായിട്ട് ഇത് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വന്നത്. ബംഗാളിൽ കണ്ടത് കേരളത്തിൽ ആവർത്തിക്കുന്ന ദിവസങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് അവരുടെ പാർട്ടി നേതാക്കന്മാർ തന്നെയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ കമ്മ്യൂണിസ്റ്റ് സഹപ്രവർത്തകർക്ക് കഴിയുന്നതുകൊണ്ടാണ് അവർ ചില റിയാക്ഷണറി റെസ്പോൺസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കോർപ്പറേറ്റുകൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്താണ് സ്ഥാനമെന്നും ഒരു കാലത്ത് ചോദിച്ചാൽ നോ എന്ന് പറയാൻ കഴിയുമായിരുന്നു. ഇന്നത് കഴിയുമോ? ഇന്ന് മുതലാളിത്ത ചങ്ങാത്തത്തിന് ഏറ്റവും പറ്റിയ അവസരമായിട്ട് എവിടെ കിട്ടിയാലും കേരളത്തിലെ CPM അത് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് അവരുടെ വളർച്ചയും അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനവും ഒക്കെ തന്നെ ഈ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കും എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് ഇവിടെ മുതിരുന്നില്ല. അതുകൊണ്ട് പുനർവായനയ്ക്ക് വിധേയമാക്കി വിധേയമാക്കി മനസ്സുകളെ തയ്യാറെടുപ്പിക്കേണ്ട ഒരവസരം ഈ പുസ്തകം നൽകും. ഈ പുസ്തകം നമുക്ക് നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ വഴിയോരങ്ങളിൽ കൂടെ നടന്നുപോയ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കും. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രാഷ്ട്രീയ പ്രസക്തിയുള്ളൊരു പുസ്തകമാണ് ഈ പുസ്തകം എന്നുള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ് ഈ പുസ്തകം കൂടുതൽ വായിക്കേണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കുക. കമ്മ്യൂണിസം മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവർ. കോൺഗ്രസ് മരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും കമ്മ്യൂണിസം മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല നമ്മളാരും. ആശയങ്ങളെ കൊന്നിട്ടല്ല രാഷ്ട്രീയത്തിൽ അധീശത്വം സ്ഥാപിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൽ നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ ആശയം സമ്പൂർണമായിട്ടും ഹൈജാക്ക് ചെയ്യപ്പെട്ട് താല്പര്യങ്ങൾക്ക് വേണ്ടി ആശയങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാലത്ത് മൂല്യച്യുതിയുടെ ഏറ്റവും അപാരമായിട്ടുള്ള ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തി വീഴുന്ന ഒരു പാർട്ടിയെ തിരിച്ചു പിടിക്കാൻ എവിടെയെങ്കിലും ശ്രമമുണ്ടാകാൻ കഴിയുമെങ്കിൽ ഈ പുസ്തകം അവർ വായിക്കട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശന ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ്.